Hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ aviary ഉള്ളിലാണ്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ നിന്ന് നമ്മ കുറച്ച് കിളികളെ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വേറെ പുതിയ കിളികളെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എല്ലാം ഈ വീഡിയോയിലുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അപ്പൊ ഇതേപോലത്തെ വീഡിയോസൊക്കെ ഇനിയും കിട്ടും. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മുടെ ജാവനെല്ലാത്തിനെയും നമ്മൾ കൂട്ടിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെ അങ്ങോട്ട് തന്നെ കൊണ്ടുപോയി കൊടുക്കണേണ്. എന്നിട്ട് ബാക്കി നമുക്ക് അവിടെ നിന്ന് കിളികൾ എടുക്കാം. അപ്പോൾ നമ്മ എടുത്ത കിളികൾ ഇതാണ് കേട്ടോ, Finches ആണ്. ഫിഞ്ചസും ഒരു ബംഗാളി ഫിഞ്ചും ഉണ്ട്. നമ്മുടെ ജാവ അഞ്ച് ജാവ ഉണ്ടായിരുന്നു. അപ്പൊ അതിനെ നമ്മ എടുത്തോട് തന്നെ കൊണ്ടുപോയി കൊടുത്ത്. എന്നിട്ട് അവിടെ നിന്ന് തന്നെ എടുത്താണ് Finches. സെമി അഡൾട്ടാണ്. ഒരു ഒരു ബംഗാൾ ഫിഞ്ച് അവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പൊ അതിനെയും എടുത്ത്. വേറെ ഒന്നല്ല നിങ്ങളെ മാറ്റാൻ കാരണം ഇത് കണ്ട നമുക്ക് കുറച്ച് കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു, ചെടികളൊക്കെ നശിപ്പിക്കുമെന്നത്. ഈ ചെടിയുടെ കോലം ആകനെ പോയി കണ്ടാ, നശിപ്പിച്ച് കളഞ്ഞു. പിന്നെ നമ്മുടെ മറ്റേ ബുദ്ധ മുളട അതും അത്യാവശ്യം നല്ല രീതിക്ക് കൊത്തി നശിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ നമ്മുടെ dimond dove അവിടെ കൂട് കൂട്ടിയിട്ടുണ്ടായിരുന്നു, അതും അവന്മാര് നശിപ്പിച്ച്. അപ്പൊ അതുകൊണ്ടാണ് കൂടുതൽ അതിനടുത്ത് മാറ്റിയത്. ഇനിയിപ്പോ ദേ ഇവന്മാരെയും കൂടെ ഒന്ന് പിടിച്ച് മാറ്റണം. ഇവരെ നമ്മ കൊടുക്കണില്ല, ഇവരെ നമ്മ വേറൊരു കേജിലാക്കി ഇടണുള്ളൂ. അപ്പൊ ഇനി എന്തായാലും അവന്മാരെയും കൂടെ ഒന്ന് പിടിച്ച് മാറ്റിയിട്ട് ഇവരെ അഴിച്ചിടാം, അല്ലെങ്കിൽ ചിലപ്പോ കൊത്താൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ എന്തായാലും നമുക്ക് അവന്മാരെ ഒന്ന് പിടിച്ച് തൽക്കാലം ഒരു ചെറിയ കൂട്ടിലിടാം. അത് കഴിഞ്ഞിട്ട് ഈ കൂട്ടിലോട്ട് മാറ്റാം, ഈ കൂട്ടിലോട്ട് തന്നെ ഇടാം ഇവരെ മാറ്റി കഴിഞ്ഞിട്ട്. പുതിയ ആൾക്കാരെ കൊണ്ടുവന്നപ്പോ വന്ന് നോക്കണം നോക്കി, ഇവരെ ആളത്യാവശ്യം നല്ല രീതിക്ക് കൊത്തും. ഈ നമ്മുടെ രണ്ടു മൂന്ന് ലവ് birds ഉണ്ടായിരുന്നു. അപ്പൊ അതിനാ ഞാൻ ഈ കൂട്ടിലാണ് ഇട്ട് വെച്ചിരുന്നത്. അപ്പൊ ഇതിൽ നിന്ന് പിടിച്ച് മാറ്റാൻ നോക്കണതിൻ്റെ ഇടയ്ക്ക് അത് പുറത്തോട്ട് പോയി, ഇതിന്റെ ഉള്ളിൽ തന്നെ പോയി. ഇയാൾ നല്ല കൊത്താണ് കൊത്തുണ്ടായിരുന്നു. അതുകൊണ്ട് ഇയാളെ രണ്ടുപേരും പിടിച്ച് മാറ്റിയിട്ട് നമുക്ക് ഫിഞ്ചസിനെ അഴിച്ചിടാൻ പറ്റുള്ളൂ. അപ്പൊ എന്നാലും നമുക്ക് അവന്മാരൊന്ന് പിടിക്കാം. പിടിക്കൽ ഇത്തിരി ടാസ്ക്കാണ്. ആ ഒരുത്തനെ കിട്ടിയിട്ടുണ്ട്. ഇയാളെ പിടിച്ചിട്ടുണ്ട്. ഇയാളെ നമുക്ക് തൽക്കാലം ഈ കൂട്ടിലിടുക, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ കൂട്ടിലോട്ട് മാറ്റാം. അടുത്ത ആളെ പിടിക്കാം. അപ്പൊ അടുത്ത ആളെയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇവന്മാരെ രണ്ടുപേരെ പിടിച്ചിട്ടാ. ഇനി നമുക്ക് നമ്മുടെ ഫിഞ്ചസിനെ അഴിച്ചിടാം. അപ്പൊ നമുക്ക് ഫിഞ്ചസിനെ ഒരേനായിട്ട് പിടിക്കാം.
അതെ, ഒരാളമ്മ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു മെയിലാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. നല്ല ഇതിനായിട്ട് വിടാം. ദേ ആവൺ പുറത്ത് നിൽപ്പുണ്ട് കേട്ടോ. അടുത്ത ആളെ പിടിക്കാം. ഇതാ അടുത്തത്. ഉമ്മാരെന്തായാലും ഇത്ര വലിയ കൂട്ടിൽ ആദ്യമായിട്ടായിരിക്കുള്ളൂ. അയാളെ വിടാം. അവന്മാരവിടെ മണ്ണ് കൊത്തി പറിക്കുന്നു. വേണ്ട, അടുത്ത ആളെ പിടിക്കാം. നമുക്കിനി ഇതിൻ്റെ ഉള്ളിൽ ഇതേ മോഡൽ ഫിഞ്ചസിൻ്റെ തന്നെ പല വെറൈറ്റി ഐറ്റംസിനെയൊക്കെ ഇടാൻ പറ്റുള്ളൂ. കാരണം ബാക്കിയുള്ളവരൊക്കെ നമ്മൾ ഈ ചെടികളും ഇതൊക്കെ നശിപ്പിക്കണോണ്ടേ ഇങ്ങനെ തന്നെ ഫിഞ്ചസിൻ്റെ തന്നെ പല വെറൈറ്റികളെ നമുക്ക് നോക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പൊ ഏതൊക്കെയാണ് ഇനി വേറെ എടുക്കാൻ പറ്റിയെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അടുത്ത ആള് എല്ലാരും ഇപ്പൊ അവിടെ മണ്ണിൽ കൊത്തിക്കണ കളിക്കണേ. അടുത്ത ആളും പോയി. എല്ലാരും കൂടെ ഒരുമിച്ച് വന്നിട്ടുണ്ട്. അതേ ലാസ്റ്റത്തെ നമ്മുടെ ബംഗാൾ ഫിഞ്ചട്ടാ. ഇയാളെയും നമുക്ക് ഇതിന്റെ മൂന്ന് കളർ ഉണ്ടല്ലോ, ബിസ്ക്കറ്റ് കളറും ഉണ്ട്, വൈറ്റും ബിസ്ക്കറ്റ് കളറും കൂടെ ആയതുണ്ട്, പിന്നെ ഫുൾ വൈറ്റ് ഉണ്ട്. അവരെയും കൂടെ എടുക്കണം. ഇയാളുടെ കാലിൽ ഒരു റിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഇയാളെയും കൂടെ നമുക്ക് വിടാം. അതെ, എല്ലാവരും ഇപ്പൊ നിലത്ത് മണ്ണും കൊത്തി നടപ്പുണ്ട്. നമ്മുടെ ആഫ്രിക്കനെ പിടിച്ച് ഈ കൂട്ടിലോട്ട് തൽക്കാലത്തെ കണ്ട് ഈ കൂട്ടിലിടണം. നമ്മ മറ്റേ ഒരു രണ്ടര കൂട് ഒരെണ്ണം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് വരുമ്പോ അതിലോട്ട് മാറ്റണം. അല്ലെങ്കിൽ നമുക്കപ്പൊ അതിലാവുമ്പോ ബ്രീഡിങ് കേജൊക്കെ വെച്ച് കൊടുക്കാമല്ലോ. ഇവന്മാരെന്തായാലും ഇതിലോട്ട് വിടാം. ഒരാൾ കയറിയിട്ടുണ്ട്. ആ അടുത്ത ആളും പോയിട്ടുണ്ട്. അവരുടെ കയ്യിലിരിപ്പ് ശരിയില്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഒരു മൂന്നാല് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടാ, ഇവര് ഇത് നശിപ്പിക്കുമെന്നുള്ള രീതിക്ക്, അതായത് ഇവരുടെ ആ ചെടിയും കാര്യങ്ങളൊക്കെ ഇതാക്കുമെന്നും പറഞ്ഞു. അപ്പൊ നമ്മ എന്തായാലും മാറ്റണമെന്ന് വിചാരിച്ച് നിന്നാണ്. അതുകൊണ്ടാണ് ജാവനപ്പൊ കൊടുത്ത് കളഞ്ഞതാണ്. കാരണം അവരെ ഇതേപോലെ കൂട്ടിലിടണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഇവര് പിന്നെ നമുക്ക് കൊടുക്കാൻ തോന്നിയില്ല. അതാണ്. ദേ നമ്മുടെ Finches നല്ല സെറ്റായിട്ട് ഇപ്പം കേട്ടോ. ബാക്കി ദേ നമ്മുടെ dimond dove എല്ലാവരും ഇവിടെ ഉണ്ട്. പോണ്ടൊരെണ്ണം ശരിയാക്കിയിട്ടുണ്ട്, അതിന്റെ വീഡിയോ വേറെ വന്നിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം അപ്പോൾ ഫിഞ്ചസിൻ്റെ എടുത്തപ്പോൾ അതിലൊരു ബംഗാളി ഫിഞ്ച് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ഒറ്റക്കായിരുന്നു. അതുകൊണ്ട് നമ്മളെ ഇന്നൊരു മൂന്നെണ്ണത്തിനെ ഇവിടെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാലും നമുക്ക് അതിനെയും കൂടെ ഒന്ന് അതിലോട്ട് സെറ്റാക്കി വിടാം. ഇവന്മാരാണ് കേട്ടോ, മൂന്ന് പേരുണ്ട്. മെയിലും ഫീമെയിലും ഒന്നും അതിൻ്റെ കറക്റ്റ് അറിയാൻ പറ്റില്ല. എന്നാലും നമുക്ക് പിടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഒരാൾ തന്നെ കേട്ടോ, ഇയാൾ നമുക്കിപ്പോൾ വിടാം. ഇയാൾ അവിടെ പറന്ന് നിൽപ്പുണ്ട്.
അടുത്ത ആളെയും പിടിച്ചിട്ടുണ്ട്. അയാളുടെ നെ- മറ്റേ നെറ്റിയിൽ ഒരു വൈറ്റ് സ്പോട്ട് പോലെയൊക്കെ ഉണ്ട്. ഇയാളെയും വിടാം. ഇതാണ് നമ്മ ഇന്നലെ മേടിച്ചതിലുള്ളത്. വേണ മൂന്നാമത്തെ ആൾ, അയാളെയും വിടാം. ദേ ഒരാൾ ഇവിടെ വന്ന് നിൽപ്പുണ്ട്. ഇയാളെയും വിടാം നമുക്ക്. ഇയാളുടെ വാലിത്തിരി പോയതാണ്.
അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ വേറെ എന്തിനെയൊക്കെയാണ് എടുക്കണ്ടേന്നുള്ളത് നിങ്ങൾ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നമുക്ക് ഈ ഫിഞ്ചസിന്റെ തന്നെ വെറൈറ്റികളായിട്ടുള്ളതിനെ നോക്കാൻ പറ്റുള്ളൂ, കാരണം അല്ലെങ്കിൽ നമ്മുടെ ചെ- ഇതൊക്കെ നശിപ്പിക്കും. അപ്പോൾ എന്തായാലും വേറെ ഏതിനെയൊക്കെയാണ് എടുക്കണ്ടേന്ന് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.